അസ്സലാമു അലൈക്കും. ഈ വീഡിയോയിലെ പരാമർശ വിഷയം സഭ്യതയ്ക്ക് നിരക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ്. അശ്ലീല ചുവയുള്ള ചില സംഭാഷണങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് പ്രായപൂർത്തിയാവാത്തവരും ഇതിൽ നിന്ന് വിട്ടുനിൽക്കുക. അവർക്കൊരു ഗുണപാഠമൊന്നും ഇതിനകത്തില്ല. ഇത് പറയാൻ കാരണം ഹാരിസ് മദനി എന്ന് പറയുന്ന ഉസ്താദ്, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനടുത്ത് യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ ചാനൽ അതൊരു ഷോപ്പാണ്. അതിനകത്ത് യൂട്യൂബ് ചില പരസ്യങ്ങൾ കാണിക്കുന്നു. ആ പരസ്യങ്ങൾ കാണിക്കുന്നതിന് ഇദ്ദേഹത്തിന് വാടക കിട്ടുന്നതാണ് പറയുന്നത്.
എന്റെ വീഡിയോയിൽ പരസ്യം കാണിക്കാൻ ഞാൻ അനുവാദം കൊടുക്കുമ്പോൾ ആ പരസ്യം കാണിച്ചതിന്റെ പേരിൽ അവരെനിക്ക് ചെറിയൊരു വാടക തരുന്നു. ആ വാടകയാണെങ്കിലോ അവർക്ക് കിട്ടുന്നത് ഹറാമും ഹലാലും ഒക്കെ കാണിച്ചിട്ടാണ്.
റഫീഖ് സലഫിയെ ഡിസ്പ്യൂട്ട് ചെയ്തുകൊണ്ട് ഇദ്ദേഹം പറയുന്നത്, എൻ്റെ അടുത്ത് കച്ചവടമൊന്നുമില്ല, എനിക്ക് ഒരു ചാനലുണ്ട്, ആ ചാനലിൽ ഒരു മുറിയുണ്ട്, ആ മുറിയുടെ വാടക തരികയാണ് ചെയ്യുന്നത് യൂട്യൂബ്. കാരണം അവിടെ യൂട്യൂബ് ചില പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നു, അതിൻ്റെ വാടകയാണ് എനിക്ക് കിട്ടുന്നത്. ഇതിനെ ഹറാമാക്കാൻ വേണ്ടിയിട്ട് പ്രവാചകചര്യയിലോ സഹാബിമാരിൽ നിന്നോ താബികളിൽ നിന്നോ സച്ചരിതരായ സലഫ് സാലിഹീനികളിൽ നിന്നോ ഒന്നും ഇതിന് തെളിവില്ല.
അതിന് പ്രമാണമുണ്ടോ? പ്രമാണം അദ്ദേഹം പറഞ്ഞില്ല. തിരുനബിയുടെ മാതൃകയുണ്ടോ? സ്വഹാബികളുടെ മാതൃകയുണ്ടോ? മുൻകാല നൂറ്റാണ്ടുകളിൽ ജീവിച്ച മഹാരഥന്മാരുടെ മാതൃകയുണ്ടോ?
അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും തെളിവ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഞാനിതിനെ ഉപേക്ഷിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ എന്താണ് കാണിക്കുന്നത് എന്ന് ഞാൻ വ്യക്തമായി കഴിഞ്ഞ ഏഴ് വീഡിയോകളിൽ ഞാൻ പറയുകയുണ്ടായി. ആ സീരിയലിൽ ഇത് എട്ടാമത്തതാണ്. ഇവിടെ ഞാൻ കുറച്ചും കൂടി ഓപ്പണാവാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്, ഇതിനപ്പുറത്തുമുണ്ട് അവിടെ കാണിക്കുന്ന കാര്യങ്ങളുടെയൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ വരെ ഉണ്ട്. പക്ഷേ അതൊന്നും സഭ്യതയ്ക്ക് ചേരാത്തത് കൊണ്ട് അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. നിവൃത്തിയില്ലാത്തൊരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ എന്തിനാണ് ഹാരിസ് മദനിക്ക് വാടക കിട്ടുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ശബ്ദരേഖ കേൾപ്പിക്കുന്നത്. അതിൽ ഒരു വ്യക്തി ഹാരിസ് മദനിയുടെ ചാനൽ പോലെയുള്ള ചാനലുകളിൽ നിന്ന്, ഹാരിസ് മദനിയുടെ തന്നെ ചാനലിൽ നിന്ന് കാണുന്ന ഒരു പരസ്യത്തിലേക്ക് ഒരാൾ വിളിക്കുകയാണ്. എന്തിനാണ് വിളിക്കുന്നത്? അദ്ദേഹത്തിന് ഹോം മസാജ് സർവീസ് ആവശ്യമുണ്ട്. ഹോം മസാജ് സർവീസിന് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അങ്ങേ തലക്കിൽ നിന്ന് സർവീസിന് സ്ത്രീകളെ അയക്കുന്ന ഒരു സ്ത്രീ, അതിൻ്റെ ഡയറക്ടർ, ആ സ്ത്രീ പറയുകയാണ്, സാധാരണ മസേജാണെന്ന് മസാജാണെന്നുണ്ടെങ്കിൽ മൂവായിരം രൂപയാണ്.
സാധാരണ മസാജ് മൂവായിരം രൂപ. അവർ പറയുന്നതൊന്ന് കേൾക്കാം.
എത്രത്തേക്ക് വരാനായിരുന്നു?
നമുക്ക് ഡീറ്റെയിൽ ഒന്ന് അറിഞ്ഞിട്ട് വരാമെന്ന് വെച്ചിട്ടായിരുന്നു. റേറ്റ് ഒക്കെ എത്രയാ നമുക്ക് വരുന്നത്?
നമുക്ക് നോർമൽ ആണെങ്കിൽ ടൂ തൗസൻഡ് പ്ലസ് ടിപ്പാണ് വരുന്നത്.
നോർമൽ എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് എന്തെല്ലാം ഫെസിലിറ്റീസ് ഉള്ളത്?
ഹാപ്പി എൻഡിങ് ആയിരിക്കും. ഹാപ്പി എൻഡിങ്ങും ഹാഫ് നൂഡും ആയിരിക്കും.
ഹാപ്പി എൻഡിങ്ങും മസാജ്.
ഹാഫ് നൂഡും. പിന്നെ വരുന്നത് ഫുൾ സർവീസ് ആണ്. അതിന് ഇൻക്ലൂഡിങ് ടിപ്പ് ഫൈവ് തൗസൻഡ് ആണ്.
പിന്നെ വരുന്നത് ഏതാന്ന് പറഞ്ഞേ?
Full service including tip five thousand.
Five thousand.
ഇനി വേറൊരു മസാജ് ഉണ്ട്, ഹാഫ് ലോഡ് മസാജ് എന്നാണ് അതിന് പറയുക. എന്താണ് ഹാഫ് ലോഡ് മസാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അരക്ക് മേലെ വസ്ത്രം ധരിക്കാത്ത സ്ത്രീകൾ വന്നിട്ടായിരിക്കും മസാജ് ചെയ്യുക. അതും ഇവർ പറയുന്നുണ്ടല്ലോ.
ഈ ഹാഫ് ലോഡ് ഉദ്ദേശിച്ചത് എന്താ?
അത് ടോപ്ലെസ് ആണ്. അത് വന്നിട്ട് അവരായിട്ട് സംസാരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യാം.
Okay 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 okay.
കേട്ടല്ലോ. അപ്പൊ ഇതാണ് ഹാഫ് മസാജ്. ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നതാരാണ്? ഹാരിസ് മദനി.
എന്റെ വീഡിയോയിൽ പരസ്യം കാണിക്കാൻ ഞാൻ അനുവാദം കൊടുക്കുമ്പോൾ ആ പരസ്യം കാണിച്ചതിന്റെ പേരിൽ അവരെനിക്ക് ചെറിയൊരു വാടക തരുന്നു. ആ വാടകയാണെങ്കിലോ അവർക്ക് കിട്ടുന്നത് ഹറാമും ഹലാലും ഒക്കെ കാണിച്ചിട്ടാണ്.
അപ്പോൾ ഈ ഹാഫ് ലോഡ് മസാജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് ടോപ്ലെസ് ആയിട്ടുള്ളത്, അരയ്ക്ക് മേലെ വസ്ത്രം ധരിക്കാത്ത സ്ത്രീകൾ അവർ വന്ന് മസാജ് ചെയ്യും. അവരുമായി സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവർ ചെയ്യാം. ഇതാണ് സ്ത്രീ പറയുന്നത്. അത് കേട്ട് നോക്ക്.
ഈ ഹാഫ് ലോഡ് ഉദ്ദേശിച്ചത് എന്താ?
അത് ടോപ്ലെസ് ആണ്. അത് വന്നിട്ട് അവരായിട്ട് സംസാരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യാം.
Okay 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 okay.
കേട്ടല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള മസാജ് പ്രൊമോട്ട് ചെയ്യുകയാണ് ഹാരിസ് മദനി ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ചാനലിൽ കൂടെ. അതിനാണ് അദ്ദേഹത്തിന് വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി വേറൊരു മസാജും കൂടിയുണ്ട്, അതും ഈ സ്ത്രീ പറയുന്നുണ്ട്. അതിനെ ബി എൻ ബി എന്ന് പറയും. B body and B, body to body. അതായത് പൂർണ്ണ നഗ്നയായിട്ടുള്ള സ്ത്രീ വന്ന് നിങ്ങളുടെ അടുത്ത് മസാജ് ചെയ്തു തരും. അവരുടെ ബോഡി കൊണ്ട് നിങ്ങളുടെ ബോഡിയെ മസാജ് ചെയ്യും. ഇതിന് അയ്യായിരം രൂപയാണ്. അപ്പോൾ ഈ തരത്തിലുള്ള മസാജാണ് നമ്മുടെ ഹാരിസ് മദനി അദ്ദേഹത്തിൻ്റെ ചാനലിൽ കൂടെ അദ്ദേഹം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എന്തോ എന്തൊക്കെയുള്ള?
പിന്നെ നമുക്ക് ബി ബി ആണുള്ളത്. അത് ഇൻക്ലൂഡിങ് ടിപ്പ് ഫോർ തൗസൻഡ് ആണ് വരുന്നത്.
ഇൻക്ലൂഡിങ് ടിപ്പാണ് ഫോർ തൗസൻഡ് വരുന്നത്.
ആ, ഇൻക്ലൂഡിങ് ടിപ്പാണ്. ഫുൾ നൂഡ് മസാജ് ആയിരിക്കും, one hour.
B B എന്ന് പറയുമ്പോൾ ബോഡി ടു ബോഡി അല്ലേ ഉദ്ദേശിച്ചത്?
Body to body.
ഇനി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള മസാജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തെറാപ്പിസ്റ്റ്, തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ വേശ്യകളാണ് പറയുന്നത്. അവർ മസാജ് ചെയ്തു തരുന്നതുകൊണ്ട് അവർ തെറാപ്പിസ്റ്റാണ്. അപ്പോൾ രണ്ട് തെറാപ്പിസ്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് മസാജ് ചെയ്തു തരും. അതാണ് ബട്ടർഫ്ലൈ. കാരണം രണ്ട് പേരുണ്ടാവുമല്ലോ, ബട്ടർഫ്ലൈക്ക് രണ്ട് ചിറകല്ലേ ഉള്ളത്. അപ്പോൾ രണ്ട് ചിറകുള്ള രണ്ട് മാലാഖമാർ വന്ന് നിങ്ങളെ മസാജ് ചെയ്തു തരും.
വേറെ എന്തെങ്കിലും വെറൈറ്റി ഐറ്റം എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഉണ്ട് അത്, പക്ഷേ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കണം. ഇന്ന് എന്താണെങ്കിലും അതിന് സ്റ്റാഫ് ഇല്ല. ബട്ടർഫ്ലൈ ഒക്കെയാണ് ഉള്ളത്.
ബട്ടർഫ്ലൈ എന്ന് എന്താ ഉദ്ദേശിച്ചത്?
At a time two therapist.
Two therapist at the time. Okay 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 okay.
ഇതിന് വലിയ തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടിയാണ് ഈ ഹാരിസ് മദനി അദ്ദേഹത്തിന്റെ ചാനലിൽ കൂടെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ ഇദ്ദേഹം എന്താണ് പറയുന്നത്? ഇത് ഒരു നൂതന മാതൃകയാണ്. ഇന്നത്തെ സൈബർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറഞ്ഞിട്ടുള്ള പരിപാടി ഇത് ഹറാമാണെന്ന് പറയാൻ പ്രവാചകന്റെ ചര്യയിൽ നിന്നോ സഹാബിമാരിൽ നിന്നോ താബികളിൽ നിന്നോ അല്ലെങ്കിൽ സച്ചരിതരായിട്ടുള്ള സലഫു സാലിഹീനുകളിൽ നിന്ന് തെളിവുണ്ടോ എന്നാണ് ഇദ്ദേഹം ചലഞ്ച് ചെയ്യുന്നത്.
അതിന് പ്രമാണമുണ്ടോ? പ്രമാണം അദ്ദേഹം പറഞ്ഞില്ല. തിരുനബിയുടെ മാതൃകയുണ്ടോ? സ്വഹാബികളുടെ മാതൃകയുണ്ടോ? മുൻകാല നൂറ്റാണ്ടുകളിൽ ജീവിച്ച മഹാരഥന്മാരുടെ മാതൃകയുണ്ടോ?
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് ഇദ്ദേഹത്തിൻ്റെ നാട്ടുകാരോട് അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി നിങ്ങൾ മനഃശാസ്ത്രജ്ഞനെ കാണിക്കുക. ഇത് കൂടുതലായി കഴിഞ്ഞാൽ സമൂഹം പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് സമൂഹം പോയിക്കൊണ്ടിരിക്കും. അതിനു മുൻപ് ഇദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ചികിത്സ നേടിക്കൊടുക്കുക. അതേപോലെ തന്നെ എനിക്ക് ഈ വീഡിയോ കേൾക്കുന്ന ആളുകളോട് റിക്വസ്റ്റ് ഉള്ളത്, ഹാരിസ് മദനിയുടെ പിതാവിനും അദ്ദേഹത്തിൻ്റെ പുത്രനും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. എന്നിട്ട് ഹാരിസ് മദനിയുടെ ചാനലിൽ വരുന്ന പരസ്യങ്ങൾ, ഇത്തരത്തിലുള്ള പരസ്യങ്ങളിലൂടെ സർവീസുകൾ അവരുപയോഗിക്കുക. കാരണം ഇതൊക്കെ ഹറാമാണെന്ന് പറയാൻ ഇതുവരെ തെളിവുകളൊന്നും ആരും നിരത്തിയിട്ടില്ല. അപ്പോൾ തെളിവുകൾ വരുന്നത് വരെ നിങ്ങൾ ഇത്തരത്തിലുള്ള സർവീസുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വേശ്യകളെ വിളിച്ച് നിങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ ഹാരിസ് മദനിക്ക് ഈ വേശ്യകൾ കൊടുക്കുന്ന കമ്പനിക്ക് കൊടുക്കുന്ന പൈസയിൽ നിന്നും ഹാരിസ് മദനിക്ക് വാടക കിട്ടും. അങ്ങനെ ഹാരിസ് മദനിക്ക് കുറച്ച് സാമ്പത്തിക ലാഭമുണ്ടാവും. ഹാരിസ് മദനിക്കുണ്ടായ സാമ്പത്തിക ലാഭത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ടല്ലോ, നമുക്കൊന്ന് കേൾക്കാം.
എനിക്കും ഒരു ചാനലുണ്ടല്ലോ, ആ ചാനലിൽ നിന്ന് എനിക്കും കിട്ടുന്നുണ്ട് വരുമാനം. ഒന്നാമതായി ഞാനൊരു വീഡിയോ ചെയ്തു. ഈ വീഡിയോയ്ക്ക് എനിക്ക് കിട്ടുന്ന വരുമാനം എത്രയാണ്? എനിക്കതിൽ നിന്ന് കിട്ടുന്നത് പതിനേഴ് പോയിന്റ് അഞ്ച് രണ്ട് ഡോളറാണ്. ആ പതിനേഴര ഡോളറിന് എത്ര രൂപയാണ് ഇന്ത്യൻ മണി ലഭിക്കുന്നത്? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ. അതാണ് ഇന്ത്യൻ മണിയായി എനിക്ക് ലഭിക്കുന്നത്.
കേട്ടല്ലോ, പതിനേഴ് ഡോളർ, ആയിരത്തി ചില്ലാൻ രൂപ ഇദ്ദേഹത്തിന് കിട്ടി. ഇത് എവിടെ നിന്ന് കിട്ടി? ഈ സ്ത്രീകൾ ഈ വീടുകളിൽ ഹോം സർവീസിന് പോകുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന്, ഉദാഹരണത്തിന് അയ്യായിരം പതിനായിരം, ബട്ടർഫ്ലൈക്കൊക്കെ പതിനായിരമാണ്. അപ്പോൾ ആ കിട്ടുന്ന പൈസയിൽ നിന്ന് അറുപത്തഞ്ച് ശതമാനം ഈ അയച്ചിട്ടുള്ള കമ്പനിക്ക് കൊടുക്കണം. ഈ വേശ്യ അവരുടെ ശരീരം വിറ്റതിൽ കിട്ടുന്ന ഈ അയ്യായിരവും പതിനായിരവും അതിൽ നിന്ന് അറുപത്തഞ്ച് ശതമാനമാണ് കമ്പനിക്ക് കൊടുക്കുന്നത്.
ആ കിട്ടുന്നതിൽ നിന്ന് ഒരു തുകയാണ്, ഒരു നിശ്ചിത തുകയാണ് ഹാരിസ് മദനിക്ക് കൊടുക്കുന്നത്. എന്താണ് അറുപത്തഞ്ച് ശതമാനം വാങ്ങിക്കാൻ എന്ന് കമ്പനി അതിനെ ന്യായീകരിക്കുന്നത്? ഒരു വേശ്യ അവർ സ്വയം കസ്റ്റമർ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ആപ്പേ ഊപ്പേ അല്ലെങ്കിൽ ലോറി ഡ്രൈവറൊക്കെയാണ് കസ്റ്റമർ കിട്ടുക. എന്നാൽ ഞങ്ങൾ കൊടുക്കുന്ന കസ്റ്റമർ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഉന്നത നിലവാരത്തിലിരിക്കുന്നവരും ധനാഢ്യരുമായിട്ടുള്ള കസ്റ്റമറാണ്. അവിടെ പോയി കഴിഞ്ഞാൽ വലിയ തുക ഇവർക്ക് ടിപ്പായിട്ടും കിട്ടും. അപ്പോൾ ഞങ്ങൾ അവർക്ക് ഇത്രയും വലിയ തുക ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് അറുപത്തഞ്ച് ശതമാനം വാങ്ങിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണെന്നാണ് കമ്പനി പറയുന്നത്. ആ അറുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനമാണ് ഹാരിസ് മദനിക്ക് കിട്ടുന്നത്. ഇത് ഹലാലാണ് ഹാരിസ് മദനിക്ക്. ഇതിനെ ഹറാമാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വരെ ആരും ഫത്വ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടില്ല. അപ്പം അദ്ദേഹം വാങ്ങിക്കുന്നത് എന്താണ്? ഇദ്ദേഹം വാടകയാണ് വാങ്ങിക്കുന്നത്. എന്ത് വാടക? വേശ്യകളായിട്ടുള്ള സ്ത്രീകൾ അവരുടെ ശരീരം വിറ്റ് കിട്ടുന്നതിൽ നിന്ന് കമ്പനിക്ക് കൊടുക്കുന്ന തുകയിൽ നിന്ന് ഇദ്ദേഹം വാടക വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്.
എന്റെ വീഡിയോയിൽ പരസ്യം കാണിക്കാൻ ഞാൻ അനുവാദം കൊടുക്കുമ്പോൾ ആ പരസ്യം കാണിച്ചതിന്റെ പേരിൽ അവരെനിക്ക് ചെറിയൊരു വാടക തരുന്നു. ആ വാടകയാണെങ്കിലോ അവർക്ക് കിട്ടുന്നത് ഹറാമും ഹലാലും ഒക്കെ കാണിച്ചിട്ടാണ്.
ഇവിടെ ഒരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, ഇനി വേറൊരു വിഷയമുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയാം. ഇവിടെ വേറൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, ഈ അടുത്ത ദിവസം ഒരു വ്യക്തി, നമ്മളൊരു ടിക്ടോക്ക് താരം, അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി, ഇന്നലെ മിനിഞ്ഞാന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ, അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് പോലീസുകാർക്ക് ഒരുപാട് സ്ത്രീകൾ, വീട്ടമ്മമാരും ഇദ്ദേഹവുമായിട്ട് അവരുടെ നഗ്നഭാഗങ്ങളൊക്കെ ഇയാൾക്ക് കൊടുത്തിട്ടുള്ളതായിട്ടുള്ള ചിത്രങ്ങളൊക്കെ കാണാനിടയായി. ഇത്തരത്തിൽ സ്ത്രീകളെ ട്രാപ്പ് ചെയ്യുന്ന കുറേ പുരുഷന്മാരും ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ഒക്കെയുണ്ട്. എന്നിട്ട് ഇത്തരത്തിൽ സ്ത്രീകളെ ട്രാപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്ത്രീകളെ വ്യഭിചാരത്തിന് അയച്ചു കൊടുക്കുന്ന കമ്പനികൾക്ക് കൊണ്ടുപോയിട്ട് ഈ സ്ത്രീകളെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളുടെ അനുവാദത്തോടു കൂടിയായിരിക്കും, കാരണം സ്ത്രീകൾക്ക് നിവൃത്തിയില്ല, അല്ലെങ്കിൽ അവരുടെ നഗ്നചിത്രങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മജ്ബൂറാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കമ്പനികൾക്ക് കൊണ്ടുപോയിട്ട് ഡീല് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽപ്പെട്ടിട്ട് ഒരു വ്യക്തിയായിരിക്കാം ഇദ്ദേഹം, ഇന്നലെ മിനിഞ്ഞാന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തി. അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ നിന്ന് എത്രയോ വീട്ടമ്മമാരുടെ ചിത്രങ്ങളാണ്, അതേപോലെ തന്നെ എത്രയോ വീട്ടമ്മമാരും അതേപോലെ തന്നെ ആളുകളുമാണ് വന്നിട്ട് ഈ ഈ മനുഷ്യനെതിരെ കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇത്തരത്തിൽ സമൂഹത്തിനെ കുത്തഴിഞ്ഞ ചുറ്റുപാടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അനാസ്ഥ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഹദീസിൽ നിന്നോ ഖുർആനിൽ നിന്നോ ഇബാറത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ഹലാലാക്കുന്ന ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു?
അതിന് പ്രമാണമുണ്ടോ? പ്രമാണം അദ്ദേഹം പറഞ്ഞില്ല. തിരുനബിയുടെ മാതൃകയുണ്ടോ? സ്വഹാബികളുടെ മാതൃകയുണ്ടോ? മുൻകാല നൂറ്റാണ്ടുകളിൽ ജീവിച്ച മഹാരഥന്മാരുടെ മാതൃകയുണ്ടോ?
ചിന്തിക്കുക. ഇത് അതിൻ്റെ മാക്സിമത്തിലേക്ക് പോയിരിക്കുകയാണ്. എത്രയോ ചെറുപ്പക്കാരെയാണ് ഹാരിസ് മദനി വഴിതെറ്റിക്കുന്നത്. ജനങ്ങൾ വിചാരിക്കുന്നത് മദനി എന്ന് ഇയാളുടെ പേരിൻ്റെ കൂടെ കാണുമ്പോൾ ഇയാൾ മദീനത്തൊക്കെ പോയി ഡിഗ്രി എടുത്തിട്ടുള്ള വലിയ മനുഷ്യനാണെന്ന് ചിന്തിക്കുന്നത്. ഇദ്ദേഹം നിങ്ങളെ കളിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ഇദ്ദേഹം മദീനത്ത് പോയിട്ട് ഡിഗ്രി എടുത്തിട്ടുള്ള ആളല്ല. മദനി എന്നൊരു ഡ്യൂപ്ലിക്കേറ്റ് ഡിഗ്രി ഡിഗ്രിയാണ് ഇദ്ദേഹം കൊണ്ട് നടക്കുന്നത്.
ഒന്നാമത് തന്നെ സഹാബിമാരിൽ നിന്നോ താബികളിൽ നിന്നോ ദീനിൻ്റെ ഡിഗ്രി അവരുടെ പേരിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നൊരു സിസ്റ്റം നമുക്കറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ പേര് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പേര്, തറവാട്ട് പേര്, ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാമിൽ ഇസ്ലാം ദീനിൽ പേര് ഒരാളുടെ ഉണ്ടാവുക. അതല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം സ്ഥലപ്പേരും ആളുടെ പേരും കൂട്ടിച്ചേർക്കും. മതത്തിൻ്റെ ഡിഗ്രി കൂട്ടിച്ചേർത്തുകൊണ്ട് സംസാരിക്കുന്നവർ വെറും മതക്കച്ചവടക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് സുന്നി ഡിസ്ക്രിമിനേഷൻ മാറ്റിവെക്കുക. ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ നിന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇദ്ദേഹം സമൂഹത്തെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്കും സമൂഹത്തെ നശിപ്പിക്കുന്ന വഴിയിലേക്കുമാണ് ഇദ്ദേഹം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിൻ്റെയും നിർബന്ധമായിട്ടുള്ളൊരു ഡ്യൂട്ടിയാണ് എന്ന് ഞാനിവിടെ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഈ എക്സ് മുസ്ലിംസ് എങ്ങനെ ലഹരി പാർട്ടിയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു, എങ്ങനെ ലഹരി പാർട്ടി നടക്കുന്നു എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.